സാർ, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യത്തിനും അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഗൂഢാലോചനയാണ്. ഇപ്പം ചിലതൊക്കെ ചുമ്മാ ഗൂഢാലോചന സിദ്ധാന്തമുണ്ട്, ചിലതൊക്കെ സത്യമുണ്ടെന്നും പറയുന്നുണ്ട്. നമ്മുടെ EMS സർക്കാർ വന്ന സമയത്ത് EMS ആണ് സർക്കാരാണല്ലോ ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്ത കമ്മ്യൂണിസ്റ്റ് സർക്കാർ. അപ്പോൾ അതിനെ താഴെ ഇറക്കാൻ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇന്ത്യ പാക് വിഭജനം. പാകിസ്ഥാൻ വിഭജിച്ചപ്പോൾ ഒന്ന് കിഴക്കും ഒന്ന് ഈ പറഞ്ഞ പോലെ പടിഞ്ഞാറുമായിട്ട് രണ്ട്, അങ്ങനെ ഒരു വിഭജനം നമുക്ക് വേറൊരിടത്തും കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ഇങ്ങനെ രണ്ട് ഭാഗത്തായിട്ട്, ഇന്ത്യയുടെ രണ്ട് ഭാഗത്തായിട്ട്, അത് ഇന്ത്യയെ നിരീക്ഷിക്കാനെന്നോണം രണ്ട് ഭാഗത്തായിട്ട് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടു. ഇതിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് ഞാനൊരിടത്ത് വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ, അതിലെന്തോ സത്യാവസ്ഥ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ പറയുന്ന ചൈനയും റഷ്യയും ഇന്ത്യയൊക്കെ ഒരുമിച്ചു അമേരിക്കക്കെതിരെ ഇപ്പോൾ നോർത്ത് കൊറിയ വരുന്നു, ഇതെല്ലാം അമേരിക്കക്കെതിരെ ഒരു മസിൽ പെരുപ്പിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ അമേരിക്ക വേറൊരു കളി തുടങ്ങിയതായിട്ട്, അതായത് ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യം, അതായത് നമുക്ക് അങ്ങോട്ട് പോകാൻ പാസ്പോർട്ട് പോലും വേണ്ട, അങ്ങനെ ഒരു രാജ്യമാണ് നേപ്പാൾ. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം, അവിടെ വിസ പോലും വേണ്ട അങ്ങോട്ട് പോകാൻ, അങ്ങനെ ഒരു രാജ്യത്ത് അമേരിക്ക ഒരു കളി ഇറക്കുന്നുണ്ട്. അതായത് നേപ്പാളിനെ വെച്ചൊരു കളി, ഒരു വൃത്തികെട്ട കളി അമേരിക്ക ഇറക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അത് എന്താണ് സാർ അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
വിജയ് ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ഞാൻ മറുപടി പറയാം. അപ്പം ആ രീതിയിലേക്ക് വിജയ് വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അതിനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യ ഇതുപോലെ ആകുന്നു, അല്ലെങ്കിൽ പാമ്പ് വളർത്തക്കാരന്റെയും അല്ലെങ്കിൽ മറ്റേ ഈ രീതിയിലേക്ക് പരിഹസിച്ചിട്ടുള്ള ഒരു ഇന്ത്യ, കാരണം ഇവനൊന്നും ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല, ഇവനെ അത്തരത്തിൽ ഒരു പ്രാകൃതമായ സംസ്കാരമുള്ള പാമ്പ് പിടുത്തക്കാരന്റെയും അല്ലെങ്കിൽ ഈ സർക്കസ് റോഡിൽ തെരുവ് നാടകം നടത്തി ജീവിക്കുന്നവന്റെയൊക്കെ സംസ്കാരങ്ങൾ അവൻ ഒരിക്കലും ഡെവലപ്പായി വരുമെന്നുള്ള മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന് സാധ്യതയില്ല. പക്ഷെ ആ വിഭജനത്തിനകത്ത് ഉദ്ദേശം റഷ്യ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടോ? മനസ്സിലായില്ലേ? അന്നും റഷ്യ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അതൊക്കെ അവരുടെ കയ്യിൽ നിന്ന് കളി പോയി. അറിയാമല്ലോ, 71-ല് ഈ പറഞ്ഞതുപോലെ അത് ഉപയോഗിച്ച് നമ്മുടെ രാജ്യമാക്കി. അതിനുശേഷവും ഈ പറയുന്ന അമേരിക്കയ്ക്ക് അവിടെ വേണ്ട വിധത്തിൽ ഇതുവരെ ഇന്ന് വരെ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നമുക്ക് അനുകൂലമായിട്ട് നിന്ന ഹസീനെ മാറ്റി സ്ഥാപിച്ചതിന് ശേഷവും അമേരിക്കയ്ക്ക് വേണ്ട രീതിയിൽ, അമേരിക്കയുടെ പാവ സർക്കാരാണെങ്കിൽ പോലും അവിടെ ഒരു ബേസും ഒന്നും വേണ്ട രീതിയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പം അത് ഈ ചോദിച്ചതുപോലെ ഇപ്പം ഇവർ ഈ നീക്കം എന്നും നടത്താറുണ്ടല്ലോ, എപ്പോഴും നടത്താറുണ്ട്. ഇപ്പൊ ഏറ്റവും വലിയ നീക്കം ലോകത്ത് നമ്മളിലേക്ക് നീക്കം എന്ന് നടത്തിക്കൊണ്ടേ ഇരുന്നെങ്കിലും ഇപ്പം ആ നീക്കം വളരെ കാലമായിട്ട് നമ്മൾ പൊളിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് പക്ഷെ ഇപ്പൊ അത് സജീവമാക്കി. ഏത് രീതിയിൽ രഹസ്യമായിട്ടായിരുന്നെങ്കിൽ ഏത് രീതിയിലായാലും ഇന്ത്യക്കെതിരെ നീക്കം നടത്തി ഇന്ത്യയുടെ ഗ്രോത്തിന് തടയിടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകും. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് ഈ എല്ലാവരും പറയും നമ്മൾ യുദ്ധം യുദ്ധം എന്ന് പറയുമ്പോൾ ഒരു യുദ്ധത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ് വിജയ്. കാരണം അത് ഏത് സമയമാണ് പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലേക്ക് നമുക്കറിയാൻ വയ്യാത്ത രീതിയിലേക്ക് പോയി. എല്ലായിടത്തും പ്രഷറുമായിട്ടും പ്രശ്നങ്ങളുമായിട്ടും നിൽക്കുകയാണ്. അത് പല രൂപത്തിൽ നമുക്കറിയില്ല, യുക്രൈന്റെ കാര്യത്തിലായാലും മറ്റ് പറഞ്ഞ ഇസ്രായേൽ മറ്റു കാര്യങ്ങൾ എല്ലായിടത്തും പാകിസ്ഥാൻ ഈ പറയുന്നത് പോലെ ഇന്ത്യയുമായിട്ടുള്ള സംഘർഷം. അപ്പൊ ഏഷ്യയെ ബേസ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ കിഴക്കൻ ഏഷ്യയെ ലക്ഷ്യം വെച്ച് അമേരിക്ക നല്ല നീക്കം നടത്തുന്നുണ്ട്. അത് ആ ചൈനയെ ആയിരുന്നെങ്കിൽ ഇപ്പൊ അത് ഇന്ത്യയെ കൂടെ ഉള്ള രീതിയിലേക്ക് പോകുന്നു. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ദേശീയ മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ടൊരു കാര്യം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ വിമാനങ്ങൾ ഈ പറയുന്നത് പോലെ, ഇപ്പം നേപ്പാളിന്റെ കാര്യം രണ്ടാമത് ഞാൻ പറയാം, അമേരിക്കയുടെ വിമാനങ്ങൾ ഈ പറയുന്നത് പോലെ നൂർഹാൻ വിമാനത്താവളത്തിൽ, അപ്പൊ അതായത് C-70 ചരക്ക് വിമാനം, നമുക്ക് ആ വിമാനത്തെ പറ്റി കൂടുതൽ പ്രേക്ഷകർക്ക് അറിയണമെങ്കിൽ ഓർമ്മിപ്പിക്കണമെങ്കിൽ നമ്മുടെ അമേരിക്ക എന്നിവിടെ അത് അനധികൃതമായിട്ട് വന്ന ആൾക്കാരെ തിരിച്ചുവിടെ കൊണ്ടുവന്ന ഒരു വിമാനമാണ്. ആ വിമാനം അത് ഈ ചരക്ക് നീക്കത്തിന് വേണ്ടി അവരുടെ യുദ്ധവിമാനങ്ങൾക്ക് അല്ലെങ്കിൽ യുദ്ധ ചരക്ക് നീക്കങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് സൈന്യം ഉപയോഗിക്കുന്ന വിമാനം തന്നെയാണ്. ആ വിമാനങ്ങൾ കൃത്യമായിട്ട് നൂർഹാൻ എയർപോർട്ട്, നമ്മൾ 11 എണ്ണം അടിച്ചു കളഞ്ഞതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സൈനിക താവളവും അല്ലെങ്കിൽ ഈ പറയുന്ന അണുവായുധം ഉപയോഗിക്കാൻ അല്ലെങ്കിൽ വിക്ഷേപിക്കാൻ മറ്റു രാജ്യങ്ങളിലേക്ക് വിക്ഷേപിക്കാൻ അല്ലെങ്കിൽ തൊടുക്കാൻ പറ്റുന്ന ഏക വ്യോമത്താവളവുമായിരുന്നു ഈ നൂർഖാൻ. ഈ നൂർഖാൻ വ്യോമത്താവളം കാലങ്ങളായിട്ട് ആരുടെ കയ്യിലായിരുന്നു എന്നതിനെ പറ്റിയുള്ള റിപ്പോർട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ച അതിന് ശേഷം നമ്മളല്ല പറഞ്ഞത്, ലോകമാണ് പറഞ്ഞത്. വളരെ കാലം കൊണ്ട് അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന, അമേരിക്ക കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ അന്ന് അവിടെ നിന്ന് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പട്ടാളക്കാരും തിരിച്ചു പോകാതെ അവരുടേതായിട്ട് വെച്ചുകൊണ്ടിരുന്ന ഒരു സൈനിക താവളമായിരുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ട് അടിച്ചതാണ്. അവിടുന്നാണ് അവനെ റാവൽപിണ്ടിക്ക് അടുത്താണ് പറയുന്ന പോലെ അണുവായുധങ്ങൾ ശേഖരണം ഈ പറയുന്ന കിരാന ഹിൽസിലല്ലേ, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബേസ് ചെയ്ത് കിടക്കുന്നത്. അപ്പൊ അവിടെ വീണ്ടും ഈ പറയുന്നത് പോലെ വിമാനങ്ങൾ വന്നു പോകുന്നു, അതിനകത്തൊരു നീക്കമുണ്ട്. ഈ നീക്കത്തിന്റെ പുറകിൽ ഒന്നിപ്പം നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അവിടെ വരുന്നത് ചൈന വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇറാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞ റഷ്യ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മള് ഈ പറയുന്ന പോലെ നമ്മൾക്ക് അതിനകത്ത് വീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പലവട്ടമായിട്ട് ഈ മുനീർ ഉൾപ്പെടെ ഉള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന പാകിസ്ഥാൻ ഏത് സമയം തിരിച്ചടിക്കാൻ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ പാകിസ്ഥാൻ വീണ്ടും ഒരു ഭീകരാക്രമണങ്ങൾ പലയിടത്തും പത്തിടുന്നതായിട്ടുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് അങ്ങനെ ആവണം, അങ്ങനെ അടിക്കണം എന്നുള്ള രീതിയിലേക്ക് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയിൽ ഇപ്പൊ അത്തരത്തിലൊരു യുദ്ധം നേരത്തെ 4 ദിവസം കൊണ്ട് തീർന്നത് തീരുമെന്ന് അല്ലെങ്കിൽ ആ യുദ്ധം തീരുമെന്ന് ഒരിക്കലും അമേരിക്ക വിചാരിച്ചിട്ടില്ല. സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്തിനെ ബാധിക്കും ഈ യുദ്ധം എന്ന് വിചാരിച്ചിരുന്നു. കാരണം 2 ആണവ ആയുധങ്ങളുള്ള രാജ്യങ്ങൾ നമ്മൾ അതെല്ലാം നമ്മൾ തീർത്തു കൊടുത്തു. വീണ്ടും ഒരു അടി അടിച്ചിട്ട് നമ്മളെ പ്രതിസന്ധിയിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള ഒരു കാര്യം ഉണ്ടായിട്ട് നമ്മൾ വീക്ഷിക്കുന്നുണ്ട്. കാരണം അമേരിക്കയുടെ സഹായം ഇപ്പൊ ഉണ്ടെന്ന് നമുക്കറിയാം. മുനീറും അമേരിക്കയായിട്ടുള്ള ബന്ധം അറിയാമല്ലോ. നാലഞ്ച് വട്ടം ഇപ്പൊ വിളിച്ചവിടെ ചാപ്പാട് കൊടുത്തല്ലോ ഇവനെ, മുനീറിനെ ട്രംപ് വിളിച്ച ചാപ്പാട്. മാത്രമല്ല ഇറാൻ ഒരു പേടിയുണ്ട്, ഇറാനെ ആക്രമിക്കാൻ, ഇറാനെ വെല്ലുവിളിച്ചിരിക്കുവാണല്ലോ, വാടാ ഞങ്ങൾക്ക് കാണിച്ചു തരാം, നീ പേടിച്ചോടിയില്ലോടാ, നിന്നെ ഞങ്ങൾ അടിച്ചു കൊല്ലോടാ എന്നൊക്കെ പറഞ്ഞാൽ ഇറാൻ ദേവ കമേനിയ പൂപ്പൻ എന്നും വെല്ലുവിളിക്കും. അല്ലെങ്കിൽ നീ അവിടെ കൊണ്ട് ബോംബിട്ടൊക്കെ നിന്റെ ബങ്കർ ബ്ലസ്റ്റർ ബോംബ് എന്തിയടാ, ഇവിടെ ഒരു കോപ്പ് സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ വീണ്ടും പണി തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പൊ അവിടെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു നീക്കമാണെന്ന്. അതുപോലെ തായ്വാൻ ചൈന അറിയാമല്ലോ, ഒരു സംഘർഷത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചൈനയുടെ നീക്കത്തിന് അല്ലെങ്കിൽ ചൈന എന്ത് ചെയ്യാൻ പറ്റുന്നു ആ രീതിയിലേക്ക്. അപ്പം എന്താണ് ഉദ്ദേശം എന്നുള്ള രീതിയിലേക്ക് നമുക്കറിയത്തില്ല. ഏതായാലും അമേരിക്ക അവിടെ ഈ പറഞ്ഞ അന്ന് നമ്മൾ സിന്ദൂറിനകത്ത് അടിച്ച് പൊളിച്ച് പണിയൊന്നും തീർന്നിട്ടില്ലല്ലോ, 15 കൊല്ലം കൃത്യമായിട്ട് പണിഞ്ഞാലേ ഒക്കത്തുള്ളൂ. അതേ രീതിയിലേക്ക് അടിച്ചു പൊളിച്ചിട്ട്. പക്ഷെ അവിടെ വീണ്ടും അവര് കൃത്യമായിട്ട് അമേരിക്കയുടെ കയ്യിലായിരുന്നു എന്നുള്ള കാര്യം നമ്മള് അമേരിക്കയ്ക്കും അറിയാം, നമുക്കും അറിയാം, അടി കിട്ടിയ അമേരിക്കക്കാരും മരിച്ച പട്ടാളക്കാർക്കും അറിയാം, എല്ലാം അറിയാം, വെളിയിൽ പറയാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇപ്പോഴും അത് അവരുടെ കയ്യിൽ തന്നെ വെച്ചിരിക്കുന്നു. പക്ഷെ അവിടുത്തെ ഓപ്പറേഷൻസ് നേരത്തെ അന്ന് നമ്മൾ അവിടെ അടിച്ചതിന് ശേഷം അവിടെ വന്ന് അമേരിക്കയിൽ നിന്ന് അന്നറിയാലോ ഫ്ലൈറ്റ് വന്നിറങ്ങിയതും ഈജിപ്തിൽ നിന്ന് ഫ്ലൈറ്റ് വന്നിറങ്ങിയതും ഒക്കെ അറിയാം. കരിക്കൻ ഹിൽസിൽ ആണവവികിരണം സംഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അത് അടയ്ക്കുന്നതിന് വേണ്ടി ഒക്കെ വന്നൊക്കെ അറിയാലോ. അതേപോലെ തന്നെ വീണ്ടും ഈ പറയുന്ന വിമാനങ്ങൾ അവിടെ വരുന്നു പോകുന്നു എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ അതൊരു വലിയ ചർച്ച അത്തരത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ആ വിമാനങ്ങൾ വരുന്നവർ ചരക്ക് നീക്കം നടത്തുന്നതിന്, ചരക്ക് നീക്കം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഈ പറയുന്ന ഗോതമ്പും തവിട് ഔലിയസൂടിയും കൊണ്ടുവരുന്നതല്ല, ആയുധങ്ങളും മറ്റു സാധനങ്ങളും കൊണ്ടുവന്ന അതാണ് ചരക്കെന്ന് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വിമാനങ്ങളാണ് ആയിരിക്കും. അതുപോലെ നേപ്പാളിനകത്ത് ഒരു വലിയ നീക്കം, നേപ്പാൾ ബോർഡറിൽ മാതിരി ഈ നമ്മുടെ ബോർഡറിലുള്ള രാജ്യങ്ങൾ ഇപ്പം അഫ്ഗാനിസ്ഥാൻ അറിയാമല്ലോ, അത് എല്ലായിടത്തും അസ്ഥിരത ഉണ്ടാക്കിയാൽ നമുക്ക് പ്രശ്നങ്ങളാണല്ലോ. അപ്പൊ നേപ്പാൾ നേരത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പല സ്ഥലങ്ങളും അവരുടേതാ അവരുടേതാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ നേപ്പാളില് ഇപ്പം ഈ അമേരിക്ക കുറെ ഫണ്ട് എയ്ഡ്, അമേരിക്ക ഈ ഫണ്ട് കൊടുക്കുന്ന രാജ്യങ്ങൾക്ക് അത് ഈ പാവം പിടിച്ച രാജ്യം എയ്ഡ് ഫണ്ട് കൊടുക്കും. എയ്ഡ് ഫണ്ട് കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമല്ലോ? അവന്മാർ പറയും ഇന്ന ഇന്ന കാര്യത്തിനകത്ത് വികസനം, അത് വിദ്യാഭ്യാസം, കൃഷി, മറ്റേ റോഡ്, മറ്റേ മറിച്ച്, അല്ലെങ്കിൽ സാധാരണക്കാരും പാവം പിടിച്ചവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ആ ഭാഗത്തിലേക്ക് വികസനം നടത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫണ്ട് തരുന്നത് പറഞ്ഞത് ഒക്കെ കാര്യം കൊടുക്കും. അപ്പം ഈ നേപ്പാളിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നേപ്പാൾ കുറെ രാജ്യം കൊണ്ട് നമ്മളോട് കയറി ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നേപ്പാള് പറയുന്നത് പല ഇന്ത്യയുടെ പ്രദേശങ്ങളും അവരുടേതാണെന്നാണ്. അതിന് പല കാരണങ്ങളും അവർ പറയുന്നുണ്ട്. രാമനെ കരുതുന്നുണ്ട്, അല്ലെങ്കിൽ സീതയെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അമ്പലങ്ങൾ പറയുന്നുണ്ട്, ഇതൊക്കെ പറയും, പല പല സ്ഥലങ്ങളും പറയും. അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം ലിപുലേഖ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഒരു കോറിഡോറാണ്, അല്ലെങ്കിൽ ഒരു ചരക്ക് നീക്കം. ചൈനയെ നമ്മൾ ഇങ്ങോട്ട് ചരക്ക് നീക്കം 54 തൊട്ട് നമ്മൾ അവരുമായിട്ട് കരാറുള്ളത് അത് നടത്തുന്ന ഒരു സ്ഥലമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്ഥലമാണ്. അരുണാചൽ പ്രദേശും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഉത്തരാഖണ്ഡുമായിട്ട്, അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിലാണ് ഈ പ്രദേശം അരുണാചൽ പ്രദേശമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് അവരുടേതാണെന്ന് അവർ പറയുക.
അവരുടെയാണെന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഡെവലപ്മെന്റ്സ് നടത്തുന്നതിന് വേണ്ടി ഈ പറയുന്നത് പോലെ, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഫണ്ട് കൊടുത്തതിന് ശേഷം പൈസ കൊടുക്കുന്നവൻ കാര്യം പറയുന്നത്, പാകിസ്ഥാൻ ഫണ്ട് മേടിച്ചിട്ട് നമുക്കറിയാമല്ലോ, പാകിസ്ഥാൻ യുവമാരുടെ കയ്യിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന IMFന്റെ കയ്യിൽ നിന്ന് ഫണ്ട് മേടിച്ചിട്ടാണ് 4 തീവ്രവാദികളെ കൊണ്ട് കയറ്റി നമ്മുടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെ ഇവന് ഫണ്ട് കൊടുക്കുന്നതിന് ഇവൻ അമേരിക്കയുടെ അറിയാലോ, ഇന്ത്യക്ക് ഇട്ടൊരു ത്രെട്ട്, അല്ലെങ്കിൽ ഈ പ്രദേശം നിങ്ങളുടേതാണ് വാദിക്കുന്നത്, ഇപ്പൊ വാദിച്ചേക്കുക ഞങ്ങളുടേതാണ്. അതുപോലെ അടുത്ത ഈ പറയുന്ന അവരുടെ നോട്ടടിക്കുന്നതിനകത്ത് ഈ പ്രദേശം ഉൾപ്പെടുത്തി, അവരുടെ മാപ്പിനകത്ത് ഈ പ്രദേശം ഉൾപ്പെടുത്തി നോട്ട് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പുതിയ മാപ്പിനകത്ത് ഈ പ്രദേശമുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, കാരണം നമ്മുടെ തന്നെ പ്രദേശം നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രദേശമാണ്. അപ്പൊ ഈ രീതിയിലേക്ക് ഒരു പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ ബോർഡർ കേന്ദ്രീകരിച്ച് കൃത്യമായ ഒരു നീക്കം മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് താരിഫിന്റെ വിഷയത്തിനകത്ത് താരിഫ് അല്ല വിഷയം, ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് ആണ് വിഷയം. ഇന്ത്യ ഈ പറഞ്ഞതുപോലെ അവന് വളഞ്ഞു നിൽക്കുന്ന ഇന്ത്യ അല്ലെന്ന് മനസ്സിലായി. ഇന്ത്യ ഈ രീതിയിൽ ലോകത്ത് മുന്നോട്ട് പോകുന്ന, അത് മാനുഫാക്ചറിങ്ങിന്റെ രീതിയിലായാലും യുദ്ധം അല്ലെങ്കിൽ സാമഗ്രികളുടെ ഭാഗത്തിലായാലും അല്ലെങ്കിൽ പ്രതിരോധ രീതിയുടെ ഭാഗത്തായാലും തടയിടാൻ പറ്റാത്തതും അല്ലെങ്കിൽ അമേരിക്കയുടെ തിട്ടൂരത്തിന് വഴങ്ങിക്കൊടുക്കാത്ത രീതിയിലേക്ക് പോകുമ്പോൾ ഏത് രീതിയിലും നമ്മളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അമേരിക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ബോർഡറുകളിൽ പ്രശ്നമുണ്ടാക്കാൻ ഒരു പക്ഷേ നേപ്പാളിനെയും പാകിസ്ഥാനെയും, പാകിസ്ഥാൻ നേരത്തെ കയ്യിലാണ് പിടിച്ചുകൊണ്ട് കൃത്യമായ ഒരു നീക്കം നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മുടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിയോ പൊളിറ്റിക്സ് പരിശോധിക്കുമ്പോൾ ഈ അമേരിക്കയ്ക്ക് വീഴ്ചയാണ് പഴയതുപോലെയല്ല. അമേരിക്ക ലോകത്ത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട 3 സാധനങ്ങൾ, ഒന്ന് ഡോളർ, 2 എണ്ണ, 3 ആയുധം. നിങ്ങൾക്കറിയാമല്ലോ, ആയുധം 90കളുടെ കാലത്തിലൊക്കെ ഈ റഷ്യയുടെ അമേരിക്കയുടെ ഒക്കെ കയ്യിൽ നിന്ന് ഈ മൊണോപ്പൊളി ഇല്ല ആയുധം പറയും. ഇപ്പൊ ആരുടെ കയ്യിലും ആയുധം, അമേരിക്കയുടെ ആയുധം ആർക്കും വേണ്ട. ഏറ്റവും അവസാനം വന്ന് ഈ F-35 എന്ന് പറഞ്ഞ 5ാം തലമുറ വിമാനം വഴി വഴിയിൽ നമ്മൾ പഴയ KSRTC കിടക്കുന്നവരെ കിടക്കുക, വിജയ്ക്ക് അറിയാമല്ലോ. അതിന്റെ കൂടെ ഇവിടെ കയറി വന്ന് ഇവന് നമ്മുടെ ഈ പ്രതിരോധം എങ്ങനുണ്ട്, അല്ലെങ്കിൽ നമ്മളെ റഡാർ മറികടക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇവിടെ കയറി വന്ന് ഇവിടെ നമ്മളത് ജാം ചെയ്ത് പിടിച്ചെന്നാ പറയുന്നത്. നമ്മൾ അതിനെപ്പറ്റി വ്യക്തം പറഞ്ഞില്ല. അവൻ എത്ര കാലം കൊണ്ടായി സാധനം ഇവിടുന്ന് പൊയ്ക്കൊണ്ട് പോയി. അതിനുശേഷം നാളെ ജപ്പാനിൽ ചെന്ന് കണ്ട് മറിഞ്ഞു പോകുന്നു പറയുന്നത്. അപ്പൊ എല്ലാ രീതിയിലും അത് കുഴപ്പമാണ്. മാത്രമല്ല നമ്മുടെ അടുത്തവർ പറഞ്ഞത് നമ്മൾ പറഞ്ഞു നമുക്ക് വേണ്ട, ഇത് കഴിഞ്ഞതിന് ശേഷം താരിഫിന്റെ വിഷയം കഴിഞ്ഞതിന് ശേഷം F-35 വേണ്ടാന്നേ പറഞ്ഞേക്കുക, മനസ്സിലാവുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ ആയുധ കച്ചവടവും അവരുടെ കയ്യിൽ നിന്ന് പോയി. സിന്ദൂരിന് ശേഷം ആയുധ കച്ചവടം പൂർണ്ണമായിട്ടും നമ്മുടെ ആയുധം രാജ്യത്തിലുടനീളമുള്ള വലിയ രാജ്യവും ചെറിയ രാജ്യവും മേടിക്കാൻ തീരുമാനിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ആയുധത്തിന് ഈ പറഞ്ഞതുപോലെ ലോകത്തെല്ലാം വിശ്വാസമുണ്ട്, അപ്പൊ അതിന് വിലക്കുറവുണ്ട്. നമ്മൾ അതിന്റെ ടെക്നിക്കൽ സൈഡ് പറയുന്ന പോലെ കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഈ പറഞ്ഞ അമേരിക്കയുടെ കൂട്ട് മേടിച്ചു കഴിഞ്ഞിട്ട് വലിയ ആഡംബരമൊന്നുമില്ല. ഞങ്ങൾ പറയുന്ന സമയത്തെ യുദ്ധം തുടങ്ങിയാൽ സ്റ്റാർട്ട് ചെയ്യാവും, പറയുന്നിടത്തെ ബോംബിടാവും, ഒത്തിരി നിബന്ധനമായി അവന്റെ ആയുധത്തിന്. അവന്റെ ആയുധം ആർക്കും വേണ്ട. മാത്രമല്ല റഷ്യ ഇപ്പൊ ഈ യുദ്ധം നിൽക്കുന്നത് കൊണ്ട് ആയുധ വ്യാപാര രംഗത്ത് പുറകിലാവുകയും ഏതാണ്ട് 80% കുറവ് വരികയും ചെയ്തപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി അവർക്ക് ആയുധ നിർമ്മാണ രംഗത്ത് പണമില്ലാത്തതിന്റെ പോരായ്മ പരിഹരിക്കാൻ മൊത്തം നമ്മളെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുക. അത് സോഴ്സ് കോഡ് ഉൾപ്പെടെ ഈ അവരുടെ അഞ്ചാം തലമുറ വിമാനത്തിന്റെ സോഴ്സ് കോഡ്, വിമാനം തരുന്നതിന്റെ കൂടെ സോഴ്സ് കോഡ് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് മാത്രമല്ല, ഫ്രാൻസ് നമ്മുടെ കൂടെ, നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന വിമാനത്തിന്റെ എഞ്ചിൻ ഇപ്പൊ ഫ്രാൻസ് അല്ലേ നിർമ്മിക്കുന്നത്. നമ്മുടെ ഈ ടാറ്റായും അല്ലെ മഹീന്ദ്രയും എല്ലാം ഇതിനകത്ത് ഇറങ്ങി നിൽക്കുകയല്ലേ. എല്ലാവരും ഇപ്പം നമ്മളുടെ ഇവിടെ വന്ന് മെയ്ഡ് ഇൻ ഇന്ത്യ ആക്കി, മേക്കിംഗ് ഇന്ത്യ മാറ്റി വിജയ്. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി പണയുന്ന കണക്കൊന്നും അല്ല. ഈ മേക്കിംഗ് ഇന്ത്യ പോയി, മെയ്ഡ് ഇൻ ഇന്ത്യ ഇപ്പൊ ഇവിടെ സാധനം നിങ്ങൾ പണിയണോ, നിങ്ങളുടെ പ്രോജക്ട് ഇവിടെ വന്ന് നിന്ന് പണിഞ്ഞു. ആ രീതിയിലേക്ക് നമ്മൾ തീരുമാനം എടുത്ത് കൊടുത്തു, അതിനും തയ്യാറാ ആൾക്കാർ. അപ്പം ആ രീതിയിലേക്ക് പോവുക. അപ്പം ഇതിനെ വല്ലാത്തൊരു ബദലായിട്ട് ഏത് തരത്തിലും നീക്കം നടത്തി താരിഫിന്റെ രൂപത്തിൽ നോക്കുമ്പോൾ നമ്മൾ താരിഫ് നമുക്കൊരു വിഷയമേ അല്ല. അപ്പൊ അതിനെ മറികടക്കുന്ന രീതിയിലേക്ക് പോകും. അതിനുശേഷം ഇപ്പൊ IT മേഖലയിൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന രീതിയിലേക്ക് വാർത്തകൾ വരുന്നുണ്ട്. കാരണം IT മേഖലയിൽ നമ്മുടെ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ ആ മേഖലയിൽ നമ്മൾ വളരെ കൂടുതലായിട്ട് അമേരിക്കയായിട്ട് ബന്ധമുള്ളതും അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക ഇടപാടുള്ളതും, അപ്പൊ അതിനകത്ത് ഇനി താരിഫ് കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടത്തും. നാല് വഴിക്കൂടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് നടക്കാതെ വരുമ്പോൾ ഒരു യുദ്ധം ഉണ്ടാക്കി പ്രതിസന്ധി ഉണ്ടാക്കി അതിർത്തിയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു രീതിയാണോ ഈ ആണോ അമേരിക്ക അവലംബിക്കുന്നത്? നമ്മളെ ലക്ഷ്യം വെച്ചാണോ ഒരുപക്ഷെ ഈ പറയുന്ന ഈ നൂർഖാൻ വ്യോമസേന താവളത്തിൽ അമേരിക്ക പണികൾ കൂടുതൽ എളുപ്പത്തിൽ നടത്തുന്നതും അല്ലെങ്കിൽ വിമാനങ്ങൾ സാധനം കൊണ്ട് ഇറങ്ങുന്നതും എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ച വരുന്നത്? ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അതിനകത്ത് ചൈന ശ്രദ്ധിക്കുന്നുണ്ട്, ഇറാൻ ശ്രദ്ധിക്കുന്നുണ്ട്, റഷ്യ ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും വല്ലാത്തൊരു നീക്കത്തിലേക്കാണ് പോകുന്നത്. ഈ പൊട്ടനായതുകൊണ്ട് ചിലപ്പോൾ ചാടി ഇറങ്ങാൻ സാധ്യതയാണ്. കാരണം ഈ മൊത്തം പരാജയമാണ് ഇറങ്ങുന്നത്, മൊത്തം പരാജയമാണ്. അപ്പൊ ഏതെങ്കിലും രീതിയിൽ വിജയിച്ച് വരുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണം അനുഭവിക്കുകയും ചെയ്യും. കാരണം വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പൊ RIC കൂട്ടായ്മയ്ക്കകത്ത് നമ്മൾ പലതും പരിശോധിക്കുമ്പോൾ ചർച്ച നീണ്ടുപോകുന്നെങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മൊത്തത്തിൽ നാറ്റോയ്ക്കകത്ത് 30 ലക്ഷം വരുമ്പോ ഇതിനകത്ത് 60 ലക്ഷം പട്ടാളം വരും. നാറ്റോയ്ക്കകത്ത് 18 കോടി ജനം പട്ടാളത്തിന് അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതിനകത്ത് 18 കോടിക്കിടെ രണ്ടിരട്ടി കൂടുതൽ വരും. കാരണം ഞാനീ പറഞ്ഞത് പട്ടാളം എന്ന് പറയുന്ന നിൽക്കുന്ന ആൾക്കാരും പിന്നെ ട്രെയിനിങ് കൊടുക്കുന്ന വിദ്യാർത്ഥികളും. ഇപ്പൊ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ യുവാക്കൾക്കും അല്ലെങ്കിൽ അവർക്കെല്ലാം കർക്കശമായ ട്രെയിനിങ് കൊടുക്കും. ആവശ്യമെങ്കിൽ റിസർവ്, നമ്മുടെ NCC പോലെ അല്ലെങ്കിൽ പട്ടാളക്കാർ യുദ്ധം ചെയ്യുമ്പോൾ സഹായിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വേണ്ടി വന്ന യുദ്ധം എല്ലാവരും തീർന്നത് ചെയ്യാവുന്ന രീതിയിലേക്കുള്ള ഇത് തമ്മിൽ എണ്ണം നോക്കുമ്പോൾ ഈ മൂന്ന് രാജ്യത്തും കൂടെ നാറ്റോയുടെ കൂട്ട് ഒരു സൈനിക രീതിയിലേക്ക് ഒരുങ്ങിപ്പോയാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. എല്ലാ രീതിയിലും പ്രശ്നമാണ്. കാരണം അമേരിക്ക വെച്ച കെണി അല്ലെങ്കിൽ ഒരുക്കിയ കെണി അല്ലെങ്കിൽ വിരട്ടിയ കാര്യം വന്ന് ഭവിച്ചത് അമേരിക്കയ്ക്ക് ഇതുവരെ വളരെ പാടുപെട്ട് അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് കൊണ്ടു നടന്നിരുന്ന ഒരു മേൽക്കോയ്മ എല്ലാ അർത്ഥത്തിലും നഷ്ടപ്പെടുന്നത്. ഈ പറയുന്ന ആയുധ കച്ചവടത്തിന്റെ കാര്യത്തിൽ നഷ്ടപ്പെടാൻ പോകുന്നു, ഈ പറയുന്ന ഡോളറിന്റെ രൂപത്തിൽ നഷ്ടപ്പെടാൻ പോകുന്നു. എണ്ണ വ്യാപാര രംഗം അറിയാമോ? എണ്ണ വ്യാപാര രംഗം പോയില്ലേ? ഇപ്പം അമേരിക്കയുടെ കയ്യിൽ ആർക്ക് വേണം എണ്ണ? എടാ ഇവിടെ വെനിസുലയുടെ പോലും രാജ്യത്തിലായിരിക്കും എണ്ണ വേണേ മേടിച്ചോളാം. ഇപ്പൊ പറഞ്ഞ ബ്രസീൽ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞ റഷ്യ നിർത്ത്, ഞങ്ങൾ തരാം മൊത്തം. GCC രാജ്യങ്ങൾ മൊത്തം വിൽക്കുക. അപ്പൊ ഇതൊക്കെ വ്യാപകമായിട്ട് അപ്പം മൊണോപ്പൊളി മൊത്തം പോയി വിജയ്. അപ്പൊ ഏതൊരു രീതിയിൽ ഇതെല്ലാം നശിപ്പിക്കുന്നതിന് തണ്ടല്ലും നട്ടല്ലോടും കൂടി ചൈന നമ്മളെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞാൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. അവൻ ഈ പറയുന്ന പോലെ ന്യായമൊക്കെ പറയുന്നുണ്ടല്ലോ പല കാര്യത്തിനകത്തും. താരിഫിന്റെ വിഷയത്തിനകത്ത് എന്ന അഭിപ്രായം പറഞ്ഞു അടി അങ്ങോട്ട് മേടിച്ച് ചുരുണ്ടവിടെ അഭിപ്രായം പറയാൻ പേടിയാണ്. പക്ഷെ നമ്മളെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ കോപ്പി പേസ്റ്റ് അവന്റെ അഭിപ്രായം പോലെ അവന്റെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഈ ഇന്ത്യ അങ്ങോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഈ അമേരിക്ക തീർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. കാരണം ഇതുപോലെ ആരും നിന്നിട്ടില്ല. ആ അമേരിക്കക്കെതിരെയൊക്കെ നിൽക്കാനൊക്കെ അത് 4.5 GDP മാത്രമുള്ളവനെ ഈ 34 GDP ഉള്ളവനടുത്ത് പറയാം നീ അവിടെ നിന്ന് ഞാൻ കാര്യം തീരുമാനിച്ചു തരാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത നട്ടലാണല്ലോ. അത് കൂടുതലൊന്നുമില്ല. അപ്പൊ ബാക്കിയുള്ള ഓരോരുത്തരും ആലോചിച്ചു തുടങ്ങി. യൂറോപ്യൻ രാജ്യങ്ങൾ, ആസ്ട്രേലിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എഴുതി തുടങ്ങി, നമ്മൾ ഇന്ത്യയെ കണ്ടുപിടി, അവർക്ക് അഭിപ്രായമുള്ള രാജ്യം, അവരുടെ കാര്യങ്ങൾ അവർ സംസാരിക്കുന്നു, പ്രതിപക്ഷം സംസാരിക്കുന്നു, ആ ഇതുപോലുള്ള രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ സംസാരിക്കുന്നു. നമുക്ക് നമ്മുടെ അഭിപ്രായം വേണം, ആരുടെയും കീഴിൽ പണിയുന്ന പണി വേണ്ട, ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റി വേണം. ഇതേ രീതിയിലേക്കായി. അപ്പൊ അത് തടയിട്ടേ പറ്റൂ. തടയിട്ടില്ലെങ്കിലും ഈ പോക്ക് പോയാലും ഒരേ അവസ്ഥ. അപ്പം അടിക്കാനും അല്ലെങ്കിൽ ഉപദ്രവിക്കാനും ഒക്കെ ഉള്ള സാധ്യത ഡയറക്റ്റ് അങ്ങനെ വരത്തില്ല. എന്നാലും ആരെ കൊണ്ടേലും വെച്ച് അടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് അതിർത്തി വളയുന്നു US, ഒരുപക്ഷെ പല രീതിയിലും അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന നേപ്പാളിന്റെ രൂപത്തിലും ഈ പറയുന്ന പാകിസ്ഥാന്റെ രൂപത്തിലും ഒക്കെ ആകുന്നു. അപ്പം ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നമ്മളതെല്ലാം കണ്ടു തന്നെയാണ് നിൽക്കുന്നത്, അല്ലാതെ കാണാതിരിക്കുന്നൊന്നുമില്ല. നമ്മൾ അഭിപ്രായം പറയത്തില്ല. കഴിഞ്ഞ ദിവസം വിജയ് കണ്ടില്ല, രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും ഒക്കെ അഭിപ്രായം പറഞ്ഞു. താരിഫിന്റെ വിഷയത്തിൽ നമ്മൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ട്രംപ് പറഞ്ഞു നോക്കി, ട്രംപിന്റെ അനുയായികളെ കൊണ്ട് പറഞ്ഞു നോക്കി. പിന്നെ ഏറ്റവും അവസാനം ഇന്നലെ നമ്മളൊരു കാര്യം പറഞ്ഞു, നല്ല സുഹൃത്താണ്. ആ ശരിയാ, നല്ല സുഹൃത്തൊക്കെ. നരേന്ദ്രമോദി തിരിച്ച അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിനകത്ത് ഞാൻ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. നല്ല സുഹൃത്താ, നാളെ കാലത്ത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കും, ശരി. അതിനകത്ത് അപ്പം അഭിപ്രായം പറയും. നമ്മളങ്ങനെ പറയുന്നൊരു നമുക്കൊരു ശീലമില്ല. നമ്മൾ അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും ചുമ്മാ ആരേലും പറയുന്ന കണക്കാണോ ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാരെ അഭിപ്രായം പറയുന്നത്? പുടിൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, നരേന്ദ്രമോദി പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്യാവശ്യം മാത്രം കാര്യം പറയാം. കാര്യം പറഞ്ഞത് പറഞ്ഞാൽ ട്രംപ് രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും കാര്യം പറയാം. ആരേലും നോക്കുന്നുണ്ടോ? പട്ടി കിടന്ന് മോങ്ങുന്ന പോലെ മോങ്ങുന്നു എന്നുള്ളതല്ലാതെ വല്ല കാര്യമുണ്ട്? റോഡി തെരുവ് പട്ടി കിടന്ന് കുരച്ചാൽ ആരെങ്കിലും ആണുങ്ങൾ മൈൻഡ് ചെയ്യും. അപ്പൊ അതാണ് ഇപ്പൊ ട്രംപിന്റെ അവസ്ഥ. ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നില്ല. ഏതവസരത്തിലും നമ്മളെ പണിയുന്നതിന് വേണ്ടി ഉള്ള ഒരു നീക്കുപോക്കുമായിട്ട് പണ്ടും ഇന്നും അമേരിക്ക നിൽക്കുന്നു. ഇപ്പൊ അമേരിക്കന് ആക്കം കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.